ഹലോ ഹെലോൺ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അപ്പൊ ഇന്നത്തെ വിശേഷം എന്താ നിങ്ങൾക്ക് അറിയോ അതിന് മുന്നേ ആയിട്ട് എന്റെ വോയിസ് ഫുള്ള് പോയിരിക്കുവാണ് ഞാൻ ട്രിപ്പ് പോയി വന്നതിന് ശേഷം എനിക്ക് നല്ല രീതിയിലുള്ള ജലദോഷം ഉണ്ടായിട്ടോ അങ്ങനെ എന്റെ സൗണ്ട് ഫുൾ പോയിരിക്കുകയാണ് വിശേഷം എന്താണെന്ന് വെച്ചാല് ഞാൻ ഒരു പച്ചമാങ്ങ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അതില് എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്ന മാമിയുടെ വളക്കാപ്പ് ഫംഗ്ഷൻ ആണ് അതായത് എന്റെ ഉമ്മായുടെ ബ്രദറിന്റെ വൈഫാണ് ഈ നിൽക്കുന്നത് അച്ചുമാമിയാണ് അച്ചുമാമി ഉമ്മായുടെ മൂത്ത ബ്രദറിന്റെ വൈഫാണ് കേട്ടോ ഉമ്മായാണ് മൂത്തത് ബാക്കി രണ്ടും ബ്രദേഴ്സാണ് അപ്പൊ അച്ചുമാമിയെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ആദ്യമേ എന്നിട്ട് ഇതേ നമ്മള് പാത്തുമാമിയെ റെഡിയാക്കുവാണ് പാത്തുമാമിയെ ചെറിയൊരു മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തു കൊടുക്കണുണ്ട് കേട്ടോ അപ്പോഴത്തേക്കും എല്ലാവരും വന്നിട്ടുണ്ടായി അപ്പം എല്ലാം ഭയങ്കര ഹരി ബറിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തു ഞാൻ ഫുൾ റെഡി ആവാണ്ടാണ് കേട്ടോ നിൽക്കുന്നത് പിന്നെ നല്ല ചൂടുണ്ടാവും അതുകൊണ്ട് ഞാനൊരു കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായത് രണ്ട് മാമിമാരും റെഡിയായി വന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ

കല്യാണം കഴിഞ്ഞിട്ടുള്ളവർക്കായിട്ട് ഇങ്ങനെ ഓരോ പൊതു കൊടുക്കുന്ന ഒരു ചടങ്ങാണ് അപ്പം ആദ്യം തന്നെ നാത്തൂൻ മതിനീന്ന് ഇവിടെ പറയൂട്ടോ മദിനിമാർക്ക് കാല് കഴുകി കൊടുക്കുക തിരിച്ചും ചെയ്തു കൊടുക്കുക അതായിരുന്നു ആദ്യത്തെ ചടങ്ങ് പിന്നെ ഏഴ് കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകട്ടോ അപ്പോൾ അങ്ങനെ കുഞ്ഞുമക്കളുടെ കാലൊക്കെ കഴുകി കൊടുക്കുകയാണ് അതും എല്ലാം പെൺകുട്ടികൾക്കാണ് കേട്ടോ ചെയ്തു കൊടുക്കുക നിങ്ങളുടെ നാട്ടിലും ഈ ഒരു വയറ്റു നേർച്ച എന്ന് പറയുന്ന ചടങ്ങ് ഇങ്ങനെ തന്നെയാണോ ചെയ്യുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ കാര്യം ഓരോ സൈഡിലും ഓരോ രീതിയിലാണ് ഞങ്ങൾ ഇപ്പൊ ട്രിവാൻഡ്രം ആണ് ഇങ്ങനെ ചെയ്യുന്നത് പിന്നെ മാമി കൊല്ലത്തുള്ളതാണ് കേട്ടോ അപ്പോൾ മാമിയുടെ നാട്ടിൽ ഈ ഒരു ചടങ്ങ് അങ്ങനെ ഇല്ല എന്നാണ് മാമി പറഞ്ഞിട്ടുള്ളത് കാരണം മാമി കേട്ടിട്ടില്ല ഇതിനെപ്പറ്റി അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ റിച്വൽ ആണല്ലോ പിന്നെ ഇതേ നമ്മുടെ തുമ്മിമാമിക്കും അച്ചുമാമിക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതിന് നിന്നിട്ടുണ്ടായില്ല പിന്നെ ഏഴ് പേര് തികഞ്ഞല്ലോ അപ്പോൾ കറക്റ്റ് ക്വാണ്ടിറ്റി ഒക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ചെയ്തു കൊടുത്തു അതിന് ശേഷം ഇനി നമ്മൾ വയറ് നിറയ്ക്കൽ എന്ന് പറയുന്നൊരു ചടങ്ങാണ് കേട്ടോ അതായത് വയറ്റിൽ തോർത്ത് കെട്ടിയതിന് ശേഷം അതിലേക്ക് പൊതി നിറയ്ക്കും അങ്ങനത്തെ ഒരു സംഭവമാണ് അപ്പോൾ നമ്മളെല്ലാം ഹറിബറിയിൽ ചെയ്തുകൊണ്ട് ഈ ഒരു വളക്കാപ്പിൻ്റെ സെറ്റപ്പിലെ വാഴയിലെ ச்சக்க செய்துட்டே எത്രത്തോളം பெர்ஃபெக்ட் ആയിன்னு தெரியல പക്ഷെ கிட்டே സമയத்துல நம்ம மாமீன ഹാപ്പി ആക്കാൻ നോക്കി പിന്നെ ഈ ഒരു சடங்கு ചെയ്യുമ്പോൾ കല്യാണത്തിന് നമ്മൾ ഏത് ഡ്രസ്സാണോ ഇട്ടിരുന്നത് ആ ഡ്രസ്സാണ് കേട്ടോ ഇടാൻ അപ്പോൾ ഇതാണ് മാമിയുടെ കല്യാണ എടുത്ത ലഹങ്ക ഇനി വയറ് നിറയ്ക്കുന്ന ചടങ്ങാണ് അപ്പം തോർത്ത് ഒന്നിങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പലഹാരങ്ങൾ ഉണ്ടല്ലോ അത് പൊതിഞ്ഞ് വയറ്റിൽ ഇങ്ങനെ കെട്ടി വെച്ചു കൊടുക്കും കേട്ടോ അപ്പോൾ ഇതൊക്കെ എത്ര പേര് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ കാര്യം ഓരോ നാട്ടിലും ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത് അപ്പോൾ അത് അങ്ങനെ ചെയ്തു കൊടുക്കും അതിന് ശേഷം തിരിച്ച് നാത്തൂനും അതുപോലെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് അപ്പോൾ ഫസ്റ്റ് അത് കഴിഞ്ഞു അതിന് ശേഷം നമ്മുടെ ഓരോ കുഞ്ഞു കുഞ്ഞുമക്കൾക്കും നമ്മളിങ്ങനെ പൊതി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് അപ്പൊ ഇതാണ് നമ്മുടെ ലല്ലു മാമ ഷഹനാദ് ഷഹനാദ്ന്നാണ് പേര് അതായത് ഉമ്മാടെ അടുത്ത താഴെയുള്ള ബ്രദറാണ് ഈ മാമയുടെ വൈഫിനെയാണ് ആദ്യം ഞാൻ റെഡിയാക്കി കൊടുത്തത് അച്ഛല്ല മാമിന്റെ അപ്പോൾ അതേ ആ ചടങ്ങ് കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാമിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായി ഇത് നമ്മൾ പുതിയതായിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഗ്രീൻ എനിക്ക് ആ മജുന്തേനെക്കാട്ടി എനിക്ക് ഗ്രീൻ ആണ് ഏറ്റവും ഇഷ്ടമായ നല്ല ഡ്രസ്സുണ്ടായിരുന്നു ഇട്ടപ്പോൾ അപ്പോൾ നമ്മൾ ആ ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഹെയർ ഒന്നും മാറ്റാൻ ടൈം ഉണ്ടായില്ല കാരണം നമുക്കിനിയിപ്പോൾ ചെറിയൊരു വളക്കാപ്പ് പോലെ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ കുപ്പി കുപ്പിവളയൊക്കെ ഇട്ട് കൊടുക്കുക വളക്കാപ്പിൻ്റെ എന്താണ് കറക്റ്റ് कर... രീതി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ അപ്പോൾ ചെറുതായിട്ട് എന്താ പറയുക വളയൊക്കെ ഇട്ട് കൊടുത്തു സ്വീറ്റ്സൊക്കെ കൊടുത്തു അങ്ങനൊരു ഫംഗ്ഷനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായത് അങ്ങനെ ഈ ഞങ്ങൾ ജിലേബിയും ലഡുവും അതുപോലെ കുപ്പി വളയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഒരു ആഗ്രഹം അത്രയേ ഉള്ളൂ അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് അങ്ങനെ മാമയ്ക്ക് നല്ല ഹാപ്പിനെസ് ആയത് ഇതാണ് മാമ ഷഹജാദ് കേട്ടോ പേര് നമ്മൾ ലട്ടുമാമെന്ന് വിളിക്കും ഇതാണ് ഉമ്മായുടെ രണ്ടാമത്തെ ബ്രദർ ഇവർ മൊത്തം മൂന്ന് മക്കളാണ് കേട്ടോ ആദ്യത്തത് ഉമ്മ രണ്ടാമത്തെ

ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ ഞങ്ങളത് ഞാൻ കുറച്ച് സ്വീറ്റേ കൊടുക്കുന്നുള്ളൂ കാര്യം അറിയാം ഇത്രയും പേരും കൂടെ കൊടുക്കുമ്പോൾ ലാസ്റ്റ് മത്തു പിടിച്ചു പോകും അതുകൊണ്ട് നമ്മളത് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ബേബി ഷവറൊക്കെ ചെയ്യണോട്ടോ ഇൻഷാല്ല ഇനി നമ്മുടെ ലല്ലുമായും അച്ചുമാമയും ഇനി എൻ്റെ ആദ്യക്കുട്ടനും കൂടെയാണ് കൊടുക്കണേ ആദ്യ വീഡിയോസിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ആദ്യം നമ്മുടെ സ്വന്തം ബ്രദറാണോ അതേ സ്വന്തം ബ്രദർ തന്നെയാണ് എൻ്റെ ഉമ്മയുടെ ബ്രദറിൻ്റെ മോണാണ് കേട്ടോ അപ്പോൾ വാവയ്ക്കും ഞാൻ രാവിലെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇനി ഇത് വാപ്പായും ഉമ്മായും ൂടി കൊടുക്കുകയാണ് അത് കഴിഞ്ഞിട്ട് അച്ചുമാമിയും ഉമ്മായ കൂടി വളയിട്ടു ഓരോരുത്തർ സ്വീറ്റ്സൊക്കെ കൊടുക്കാനിട്ടോ ഇവർ മൂന്നുപേർ നല്ല ബോണ്ടാണ് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയാണ് കേട്ടോ അച്ചുമാമി നമ്മുടെ വീടിനടുത്താണ് അതുകൊണ്ട് അച്ചുമാമി എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട് പിന്നെ പാത്തുമാമി വിദ്രയിലാണ് ആ സ്ഥലത്തായതുകൊണ്ട് നമ്മൾ വീക്ക്ലി വൺസും ട്വൈസൊക്കെയാണ് കാണാറുള്ളത് ഇത് പിന്നെ പാത്തുമാമിയുടെ ഉമ്മായുടെ സിസ്റ്ററിൻ്റെ മക്കളായിരുന്നു ഇത് നമ്മുടെ ശൈലാമായും സിയാനും ഉമ്മായുടെ കസിൻ ബ്രദറിൻ്റെ വൈഫും ആണ് അങ്ങനെ അങ്ങനെതേ വളയിടൽ ചടങ്ങും കഴിഞ്ഞിട്ടുണ്ട് ഇനി നമ്മൾ കേക്ക് കട്ടിങ്ങിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് പിന്നെ ലൈറ്റ് ഇഷ്യൂ നല്ലോണം ഉണ്ടിട്ടോ കാര്യം നമ്മൾ മഴയായതുകൊണ്ട് ആയതുകൊണ്ട് നമ്മളൊരു ടാർപ്പ എടുത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു അപ്പം അതിന് നീല കളറാണ് ഫേസിൽ ഫുള്ള് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യും നല്ല രസത്തിലുള്ള കേക്കായിരുന്നു കേട്ടോ ഡിസൈനൊക്കെ നല്ല ഭംഗി ഉണ്ടായിരുന്നു അങ്ങനെതേ കേക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനിയുള്ള ചടങ്ങെന്ന് പറയുമ്പോൾ മാമീനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ മാമീനെ എന്തായാലും ആഴ്ച തിരിച്ച് വരും അങ്ങനെ എല്ലാവരോടും എന്തെങ്കിലും യാത്ര പറഞ്ഞിറങ്ങുവാണേ എന്ത് എന്തൊക്കെ അറിയണ അച്ചുവാ അത് വിട്ട അവിടെ പോടടാസ്നേഹം nah, ആ ഡ്രൈവർ നിങ്ങളായിരുന്നില്ലേ അറിഞ്ഞില്ല

ടാടാ അല്ലേ നിലിക്കണേ ഓയ്ടാ സെറ്റ് സെറ്റ് ആനിസ് ഇനത്തിൽ മോടാ ടാടാ ഇവി പോണേ സീറ്റ് വെർട്ടേ ഇക്ടെ